നമസ്കാരം. റഷ്യയുടെ എണ്ണ വാങ്ങാൻ, പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ഇന്ത്യ തീരുമാനിച്ചത് ഏതാനും വർഷങ്ങൾക്ക് മുമ്പാണ്. ഒരു പരിധിവരെ ഒരു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് അങ്ങനെ അങ്ങനെ ഒരു തീരുമാനം ഇന്ത്യ എടുക്കുന്നത്. ആ തീരുമാനത്തിന് പിന്നിൽ ഇന്ത്യയുടെ രാഷ്ട്ര താല്പര്യമാണ്. കാരണം ഇന്ത്യ ഏറ്റവും അധികം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിലൊന്നാണ്. ചൈന കഴിഞ്ഞാൽ പിന്നീട് ഏറ്റവും അധികം പെട്രോളിയം ഉൽപ്പന്നങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ്. ഇന്ത്യക്ക് വലിയ രീതിയിലുള്ള ഊർജ്ജ ആവശ്യമുണ്ട്. അത് ഈ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളെ കൊണ്ട് മാത്രം അതിന് സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മാത്രമല്ല, അവരുടെ എണ്ണ ഉൽപ്പാദനം ത്തെ ആശ്രയിച്ച് നമ്മുടെ ഊർജ്ജ ആവശ്യങ്ങൾ നിറവേറ്റി വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതൊക്കെ മാറ്റാൻ വേണ്ടി ഇന്ത്യ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങി. മാത്രമല്ല, എണ്ണ വില അന്താരാഷ്ട്ര വിപണിയിൽ വളരെ ഉയർന്ന നിലയിൽ തുടരുമ്പോൾ കുറഞ്ഞ വിലയ്ക്കാണ് റഷ്യ അന്ന് എണ്ണ തന്നിരുന്നത്. അതിന് കാരണം റഷ്യയ്ക്ക് മേൽ അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും ഏർപ്പെടുത്തിയ ഉപരോധമാണ്. റഷ്യ യുക്രൈൻ സംഘർഷത്തെ തുടർന്ന് റഷ്യയുടെ ഒരു ഉൽപ്പന്നങ്ങളും ആരും വാങ്ങാൻ പാടില്ല എന്നൊരു ഉപരോധം അമേരിക്കയും യൂറോപ്യൻ യൂണിയനും കൊണ്ടുവന്നിരുന്നു. എന്നാൽ ആ ഉപരോധത്തെ മറികടന്നുകൊണ്ടാണ് ഇന്ത്യ അവരുടെ ദീർഘകാല സുഹൃത്തായ റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങാൻ തീരുമാനിച്ചത്. കുറഞ്ഞ വിലയിൽ ഇന്ത്യക്ക് എണ്ണ കിട്ടുന്നു എന്നുള്ളത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അത് ഒരു പ്രയോജനമായിരുന്നു. മാത്രമല്ല, ഈ നിരോധനം ഏർപ്പെടുത്തിയ സമയത്ത് തങ്ങളുടെ കെട്ടിക്കിടക്കുന്ന എണ്ണ വിൽക്കാൻ സാധിക്കുന്നു എന്നുള്ളത് റഷ്യയ്ക്കും ഒരു വലിയ പ്രയോജനമായിരുന്നു. എണ്ണ മാത്രമല്ല, മറ്റു പല ഉൽപ്പന്നങ്ങളും റഷ്യയിൽ നിന്നും ഇന്ത്യ ഇറക്കുമതി ചെയ്യുന്ന സാഹചര്യമുണ്ട്. ഇപ്പോഴിതാ അതിനെ ചെറുക്കാനായി അമേരിക്ക ഒരു നീക്കം നടത്തുകയാണ്. അതായത് റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്ന രാജ്യങ്ങളുടെ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കയിൽ അഞ്ഞൂറ് ശതമാനം ഇറക്കുമതി തീരുവ എന്ന നിയമം കൊണ്ടുവരാൻ പോകുന്നു എന്ന വാർത്തയാണ് അമേരിക്കയിൽ നിന്ന് വരുന്നത്. പ്രധാനമായും റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് രണ്ട് രാജ്യങ്ങളാണ്. ഒന്ന് ചൈനയും മറ്റൊന്ന് ഇന്ത്യയുമാണ്. അമേരിക്കൻ സെനറ്ററായിട്ടുള്ള ലിൻസെ ഗ്രഹാംസ് ആണ് ഇത്തരത്തിലുള്ളൊരു ബില്ല് സെനറ്റിൽ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ അഞ്ഞൂറ് ശതമാനം നികുതി എന്ന് കേൾക്കുമ്പോൾ ഇന്ത്യയുടെ ഒരു റെസ്പോൺസ് അറിയാനായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് വലിയ ആകാംക്ഷയുണ്ടായിരുന്നു. ആ രീതിയിൽ ക്വാഡ് സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരുന്ന ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രിയോടാണ് ഒരു മാധ്യമ പ്രവർത്തക ഇത്തരത്തിലൊരു ചോദ്യം ചോദിച്ചത്. അതായത്, അമേരിക്ക നിങ്ങൾക്ക് മേൽ അഞ്ഞൂറ് ശതമാനം നികുതി ഏർപ്പെടുത്താൻ ഒരുങ്ങുന്നു, റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിലാണത്, ഇന്ത്യ അതിനെ എങ്ങനെ കാണുന്നു എന്ന് നോക്കി എന്ന ചോദ്യത്തിന് ജയശങ്കർ വളരെ സ്വതസിദ്ധമായ ശൈലിയിൽ വളരെ വ്യക്തമായ മറുപടി നൽകുന്നുണ്ട്. ആ മറുപടി ഇങ്ങനെയാണ്. അതായത്, ഇന്ത്യയുടെ താല്പര്യങ്ങൾ അമേരിക്ക ഇന്ത്യക്ക് ഇന്ത്യയുടേതായ താല്പര്യങ്ങളുണ്ടാവും, അമേരിക്കയ്ക്ക് അമേരിക്കയുടേതായ താല്പര്യങ്ങളുണ്ടാവും. ഈ താല്പര്യങ്ങൾ തമ്മിൽ ചിലപ്പോൾ സംഘർഷം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ഞങ്ങൾ ഈ പറയുന്ന സെനറ്റർ ലിൻസെ ഗ്രഹാംസുമായി ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യയുടെ അമേരിക്കൻ അംബാസിഡർ അദ്ദേഹവുമായി ചർച്ച ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ട് റഷ്യയുടെ എണ്ണ ഇന്ത്യ വാങ്ങുന്നു എന്ന് വ്യക്തമായി ഈ സെനറ്റർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇനി ഈ കാര്യങ്ങൾ കേട്ടിട്ടും ആ സെനറ്റർക്ക് ബോധ്യപ്പെടുന്നില്ല എങ്കിൽ കാര്യങ്ങൾ അങ്ങനെ തന്നെ നടക്കട്ടെ, വരുമ്പോൾ ആ ആ കാര്യം വരുമ്പോൾ നമ്മൾ അതുമായി ബന്ധപ്പെട്ട തീരുമാനമെടുക്കും, ആ പാലവും നമ്മൾ കടക്കും എന്നാണ് ആത്മവിശ്വാസത്തോടു കൂടി അദ്ദേഹം പറഞ്ഞത്. അതായത്, ഇപ്പോൾ അത് ചർച്ച ചെയ്യേണ്ട വിഷയമല്ല, ഇപ്പോൾ അത് ഇന്ത്യയെ ബാധിക്കുന്ന കാര്യമല്ല, ഇന്ത്യ അതിനെക്കുറിച്ച് ആശങ്കപ്പെടുന്നുമില്ല. ഇനി അഞ്ഞൂറ് ശതമാനം നികുതി കൊണ്ടുവന്നാലും ഇന്ത്യക്കൊരു പ്രശ്നവുമില്ല, ഇന്ത്യ ഒരുപക്ഷെ അത് കൃത്യമായി തന്നെ നേരിട്ട് കൊള്ളാം എന്ന ഒരു ധ്വനിയോടുകൂടിയാണ് ഇപ്പോൾ ജയശങ്കർ അന്താരാഷ്ട്ര മാധ്യമങ്ങൾക്ക് ഉത്തരം നൽകിയിരിക്കുന്നത്. വലിയ രീതിയിൽ ജയശങ്കറിൻ്റെ ഈ മറുപടി ചർച്ച ചെയ്യപ്പെടുകയാണ്. അഞ്ഞൂറ് ശതമാനം നികുതി എന്ന് പറഞ്ഞാൽ ഒരു ഭ്രാന്തൻ ചിന്തയാണ്. അതൊരു അതൊരു വലിയ ശിക്ഷ എന്ന രീതിയിലൊക്കെയാണ് നടപ്പ്. ഒരു ഒരുപക്ഷെ ശത്രു രാജ്യങ്ങൾക്കൊക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള ഇറക്കുമതി ചുങ്കം രാജ്യങ്ങൾ ചുമത്താറുള്ളത്. പക്ഷേ ഇന്ത്യയോട് അമേരിക്ക ഇത്തരത്തിൽ അഞ്ഞൂറ് ശതമാനം നികുതി ചുമത്തുമോ, പ്രത്യേകിച്ചും ഈ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ എന്നത് നമുക്ക് ഇപ്പോൾ ചിന്തിക്കാൻ കഴിയില്ല. പക്ഷേ എന്തായാലും ട്രംപ് ഭരണകൂടമാണ് അത്തരത്തിലൊരു നീക്കം ഈ വ്യാപാര ചർച്ച, അമേരിക്കയുമായിട്ടുള്ള വ്യാപാര ചർച്ചയിൽ ഇതുവരെ ഒരു വിജയ സൂചനയൊന്നും കാണുന്നില്ല. അത് ഏതെങ്കിലും രീതിയിൽ പ്രാവർത്തികമാകുമോ എന്ന് ഇപ്പോൾ ഈ ഘട്ടത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ ട്രംപ് ഭരണകൂടമാണ് അത്തരമൊരു നീക്കം ഉണ്ടായാൽ അത് ഉണ്ടാക ഉണ്ടായില്ല എന്ന് ഈ സമയത്ത് പറയാനും കഴിയില്ല. എന്തായാലും അങ്ങനെ ഉണ്ടായാലും ഇന്ത്യ അതിനെ നേരിടും എന്ന ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി വാർത്താലേഖകർക്ക് നൽകിയ മറുപടി. Web desk Tatwamayi News.
രാവുമായണം രാമനെ അറിയണം. സ്കൂൾ കുട്ടികൾക്കായുള്ള രാമായണം പ്രശ്നോത്തരി ജൂലൈ ഇരുപത് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക്. സ്ഥലം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയം, നന്ദാവനം, തിരുവനന്തപുരം. രാമായണ മാസാചരണത്തോടനുബന്ധിച്ച് തത്വമയി ടി വി സ്കൂൾ കുട്ടികൾക്കായി ഒരു രാമായണം പ്രശ്നോത്തരി സംഘടിപ്പിക്കുന്നു. ഈ വരുന്ന ജൂലൈ മാസം ഇരുപത് ഞായറാഴ്ച തിരുവനന്തപുരം നന്ദാവനം കൃഷ്ണപിള്ള മെമ്മോറിയൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ഈ പ്രശ്നോത്തരി പരിപാടി സംഘടിപ്പിക്കുന്നത്. പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിലുള്ള കുട്ടികൾക്കാണ് പ്രശ്നോത്തരിയിൽ പങ്കെടുക്കാൻ കഴിയുക. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ പേര്, പഠിക്കുന്ന സ്കൂളിന്റെ I D card, ജനനത്തീയതി തെളിയിക്കുന്ന തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം ഒൻപത് പൂജ്യം ഏഴ് നാല് മൂന്ന് നാല് ഏഴ് എട്ട് മൂന്ന് എട്ട് എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഒരു കുട്ടിക്ക് നൂറ് രൂപയാണ് രജിസ്ട്രേഷൻ ഫീസ്. പ്രവേശനം ആദ്യം രജിസ്റ്റർ ചെയ്യുന്ന അൻപത്തിനാല് കുട്ടികൾക്ക് മാത്രം. വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങൾ.